ശ്രീ നൗഷാദ്, അങ്ങ് യാതൊരു റെഫറൻസുമില്ലാതെ പച്ച നുണ ഇതുപോലെയുള്ള ചർച്ചകളിൽ തട്ടിവിടുന്ന പണി അവസാനിപ്പിക്കണം. അങ്ങിപ്പോൾ എന്താ പറഞ്ഞത്? ഉത്തർപ്രദേശിലാകെ 7000.
നിങ്ങൾ വന്നിരുന്ന് ഇങ്ങനെ അങ്ങ് തള്ളാതെ.
അല്ല, ഞാൻ എനിക്ക് തള്ളു ആരുടെയാണെന്ന് പ്രേക്ഷകർ തീരുമാനിച്ചോട്ടെ. നിങ്ങളിപ്പോൾ എന്താ പറഞ്ഞത്? അവസാനം പറഞ്ഞു നിർത്തിയത് എന്താ?
അതെ,
ഉത്തർപ്രദേശിൽ
അല്ല, നിങ്ങൾ ധനകാര്യ കമ്മീഷന്റെ വിഹിതം തരുന്നത് ഔദാര്യമാണോ?
ബഹളം വയ്ക്കാതിരിക്കുന്നേ. നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാനിവിടെ മിണ്ടാതിരിക്കുകയില്ലായിരുന്നോ?
ശരി, സുരേഷ് പൂർത്തിയാക്കും.
നിങ്ങൾ അവസാനം പറഞ്ഞു നിർത്തിയത് എന്താ?
നിങ്ങൾ പറ,
ഉത്തർപ്രദേശിൽ 7000 സ്കൂളാണ് ഉള്ളതെന്ന്. മിസ്റ്റർ നൗഷാദ്, അങ്ങയുടെ കയ്യിൽ ഫോണിരിക്കല്ലേ, ഗൂഗിൾ നോക്കാൻ അറിയാലോ, ഒന്നെടുത്ത് നോക്കിക്കേ. ഉത്തർപ്രദേശിൽ 8666 അല്ല 86,636 സ്കൂള്, 8459 ഹൈസ്കൂൾ, 758 കോളേജുകൾ, 26 സർവകലാശാല.
ഒന്നുകൂടെ നോക്ക് സുരേഷ്. അതെ, 86 അവിടെ.
കേരളത്തിൽ
ശരി, 8600 ഞാൻ സമ്മതിച്ചു.
അല്ല, അങ്ങ് ഔദാര്യം വേണ്ട, അവിടെ ഇരുന്നാൽ മതി. ഞാൻ പറഞ്ഞോട്ടെ, അതൊന്ന് പ്രേക്ഷകർ കേട്ടോട്ടെ. കേരളത്തിൽ 12,600
അതെ, ആ കേക്കട്ടെ, 86,000 എവിടുന്നാന്ന് പറയണം, ഇന്ത്യ ഒട്ടുക്കല്ല.
മാധവ്, അദ്ദേഹത്തിനോടൊന്ന് വെറുതെ ഇരിക്കാൻ പറയൂ, ഇത് അസംബ്ലി അല്ല.
ശ്രീ നൗഷാദ്, അദ്ദേഹം പൂർത്തിയാക്കട്ടെ. അങ്ങ് പറഞ്ഞപ്പോൾ ശ്രീ സുരേഷ് കേട്ടുകൊണ്ടിരിക്കുകയല്ലായിരുന്നോ?
ഇദ്ദേഹം എന്താ കാണിക്കുന്ന?
പൂർത്തിയാക്കട്ടെ.
കൊച്ചു കുട്ടികളെ പോലെ വന്നത് കൂകി വിളിക്കുകയാണോ? ഒരു മര്യാദ വേണ്ടേ? കേരളത്തിൽ ഉത്തർപ്രദേശിൽ 86,000 സ്കൂളുള്ളപ്പോൾ കേരളത്തിലുള്ളത് 12,644 സ്കൂളാണ് മിസ്റ്റർ നൗഷാദ്. നിങ്ങൾ ഈ കേരളത്തെ ഒരുമാതിരി DYFIക്കാരന് മുമ്പിൽ വിളമ്പിക്കൊടുക്കുന്ന പോലെ വിഡ്ഢിത്തം വിളമ്പിക്കൊടുത്ത് കേരളത്തെ നിങ്ങൾ പറ്റിക്കരുത്.
86,000 സ്കൂളാ.
മനസ്സിലായില്ലേ? ഇന്ന് ഉത്തർപ്രദേശ് കേരളത്തെക്കാൾ എത്ര മുമ്പിലാ? ഉത്തർപ്രദേശ് അവിടെ ലോകത്തെ മുഴുവൻ ആൾക്കാരെയും കൊണ്ടുവന്ന് വിഭവ സമാഹരണം നടത്തി. 16 ലക്ഷം കോടി രൂപയുടെ വിഭവ സമാഹരണത്തിനുള്ള സാധ്യതകൾ അവിടെ വന്നത്. നിങ്ങൾ ഈ കേരള അഖില കേരള സഭകളൊക്കെ വിളിച്ച് ധൂർത്ത് നടത്തി കുടുംബസമേതം ലോകം മുഴുവൻ ഉല്ലാത്തി. നിങ്ങളുടെ മുഖ്യമന്ത്രിയും കുടുംബവും നിങ്ങളും എല്ലാവരും. ഈ നാട്ടിൽ നയാ പൈസയുടെ വിഭവങ്ങൾ വന്നിട്ടില്ല, ഈ നയാ പൈസയുടെ ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടില്ല. നിങ്ങൾ ഈ കേരളത്തെ നശിപ്പിക്കുകയാണ്. അതിനെ മറച്ചു പിടിക്കാനായി കള്ളക്കണക്കും കൂടെ ഇങ്ങനെ നിരത്തി രക്ഷപ്പെടാൻ ശ്രമിക്കരുത്. ഇനി മറ്റൊന്നെന്താ നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞത് ഇവിടെ ജനുവരി ഉത്തർപ്രദേശിലെ ഏതോ സ്കൂളിൽ ഒരു അധ്യാപികയോട് ജനുവരി എന്ന് എഴുതാൻ പറഞ്ഞപ്പോൾ എന്തോ എഴുതിയെന്നാ. ഈ കേരളത്തിൽ ശിവൻകുട്ടി എന്ന് പറയുന്ന നിങ്ങളുടെ മന്ത്രി ഈ കേരളത്തിൽ നിന്ന് ശമ്പളം കൊടുക്കുന്ന DPI, അദ്ദേഹം എന്താ പറഞ്ഞത്? കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ DPI എന്താ പറഞ്ഞത്?
സ്വന്തം പേരെഴുതാൻ അറിയാത്തവന്മാരെ ജയിപ്പിച്ചു വിടുന്ന വിഡ്ഢികളാണ് ഈ കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ എന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ കേട്ടില്ലായിരുന്നോ അത്? സ്വന്തം പേര് എഴുതാൻ അറിയാത്തവരെ SLCക്ക് ജയിപ്പിച്ചു വിടുന്ന സർക്കാരല്ലേ ഈ സർക്കാർ? അങ്ങനെയല്ലേ നിങ്ങൾ ഈ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തെ സമ്പൂർണ്ണമായി തകർക്കുന്നത്? ഈ നാട്ടിലെ കുട്ടികൾ കാനഡയിലേക്ക് UK-യിലേക്ക് ഓടുന്നതിന് കാരണം എന്താ? നിങ്ങളുടെ പുറംവാതിലിൽ കൂടെ കയറി വന്ന പ്രൊഫസർമാരെ പേടിച്ച് നിങ്ങളുടെ ഇത്തരത്തിലുള്ള കാപട്യങ്ങൾ അതിൽ മനം മടുത്ത് ഇവിടെ നിന്ന്
സുരേഷ് ഒന്ന് ചോദിച്ചോട്ടെ, സുരേഷ് ഒന്ന് ചോദിച്ചോട്ടെ.
ഓക്കെ, ശരി ശരി.
നശിച്ചു പോണ്ട എന്ന് കരുതിയ മനസ്സിലായില്ലേ?
ഈ പറയുന്ന കണക്കുകളിലൊക്കെ വലിയ വ്യത്യാസമുണ്ട്. നമുക്ക് ഈ പറയുന്ന പുതിയ ഈ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് 2023 കണക്ക് പ്രകാരം ഉത്തർപ്രദേശിലേത് 15.1%, കേരളത്തിൽ അത് ഒരു പോയിന്റിന് താഴെയാണ്, 0.48 ആണ് കണക്ക്. പക്ഷേ അങ്ങ് പറഞ്ഞ കണക്കുകളിലും ചില വ്യത്യാസമുണ്ട്. അത് ഈ ഉത്തർപ്രദേശിന്റെ പോപ്പുലേഷൻ അടക്കമുള്ള കണക്കുകളിൽ ചില വ്യത്യാസമുണ്ട്, സ്കൂളുമായി ബന്ധപ്പെട്ട ചില കണക്കുകളിൽ വ്യത്യാസമുണ്ട്.
അല്ല മാധു.
ഇതൊക്കെ ഉണ്ട്. ഏതാണ്ട് 24 കോടിയാണ് ജനസംഖ്യയിലടക്കം. അതൊക്കെ അടിസ്ഥാനപരമായ കണക്കാണ്. ബജറ്റ് ചർച്ചയിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതെ പോവുക എന്ന് പറയുന്നതാണ് നമുക്ക് ജനങ്ങളോട് ചെയ്യാൻ കഴിയുന്ന കാര്യം.